നമസ്കാരം. വരാൻ പോകുന്ന യു എസ് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും? പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് kamala harris വന്ന ശേഷം മത്സരം തീർത്തും അപ്രവചനീയമായിരിക്കുകയാണ്. ബൈഡൻ പിന്മാറിയതോടെ കമലയ്ക്ക് സാധ്യത കുറഞ്ഞുവെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ അമ്പരപ്പിക്കുന്ന പിന്തുണയാണ് പാർട്ടിക്കുള്ളിൽ കമല ഹാരിസിന് കുറഞ്ഞ സമയം കൊണ്ട് നേടിയിരിക്കുന്നത്. ഐക്യകണ്ഠമായാണ് കമലയുടെ സ്ഥാനാർത്ഥിത്വം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അംഗീകരിക്കപ്പെട്ടത്. ഇതോടെ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന് മുകളിലേക്ക് അപ്രൂവൽ റേറ്റിംഗ് എത്തിയിരിക്കുകയാണ് കമലയ്ക്ക്. ഇപ്പോഴിതാ ഇന്ത്യൻ നൊസ്ട്രഡാമസ് എന്ന് വിളിപ്പേരുള്ള ജ്യോതിഷിയുടെ പ്രവചനം വൈറലായിരിക്കുകയാണ്. ഇന്ത്യൻ ജ്യോതിഷിയായ കുശാൽ കുമാറാണ് അമേരിക്കൻ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ മൂന്നാം ലോക മഹായുദ്ധമെല്ലാം അദ്ദേഹം പ്രവചിച്ചിരുന്നു. അതുപോലെ kamala harris അമേരിക്കൻ രാഷ്ട്രീയത്തിൽ കുതിച്ചുയരുമെന്നും കുശാൽ നേരത്തെ പ്രവചിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഡെമോക്രാറ്റിക് പാർട്ടി കമലയെ സ്ഥാനാർത്ഥിയെ പ്രവചിച്ചത് അതിനുശേഷമാണ്. വേദിക് ജ്യോതിഷ പ്രകാരമാണ് ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹം പ്രവചിക്കുന്നത്. ഒക്ടോബർ മധ്യം മുതൽ നവംബർ മധ്യം വരെ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ യു എസിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രവചിക്കുന്നത്. കരുത്തേറിയ ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥി ഈ രാഷ്ട്രീയ മാറ്റത്തിന്റെ ഭാഗമാകുമെന്നാണ് kushal kumar പ്രവചിക്കുന്നത്. യു എസിനെ രാഷ്ട്രീയമായി ഈ നേതാവ് കരുത്തുറ്റതാക്കുമെന്നാണ് kushal kumar പറയുന്നത്. കൂടുതൽ കരുത്തേറിയതും ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതുമായ ഒരു കാലം യു എസിന് ലഭിക്കും. രാഷ്ട്രീയമായി യു എസിന് അതൊരു സമ്മാനമായിരിക്കുമെന്നും ജ്യോതിഷി പറയുന്നു. അതേസമയം കമലാ ഹാരിസിന്റെ പേര് പരാമർശിച്ചിട്ടേയില്ല. പക്ഷേ ഇതിൽ പറയുന്ന നേതാവ് കമലയാണെന്ന് വ്യക്തമാണ്. സാമ്പത്തികമായും നിയമപരമായും കൂടുതൽ അറിവുള്ള നേതാവായിരിക്കും അമേരിക്കൻ രാഷ്ട്രീയത്തെ നയിക്കുക എന്നാണ് പ്രവചനത്തിലുള്ളത്. ഇങ്ങനൊരു നേതാവ് കമല മാത്രമാണ്. അതേസമയം യു എസ് തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ രീതിയിലായിരിക്കും മുന്നേറ്റമെന്നത് ഇവരുടെ ജ്യോതിഷപ്രകാരം നോക്കിക്കൊണ്ട് മാത്രമേ പറയാനാകൂ. അത് വിശദമായി പഠിക്കേണ്ടതുണ്ടെന്നും kushal kumar പറയുന്നു. kushal kumar നേരത്തെ മൂന്നാം ലോക മഹായുദ്ധം കൃത്യമായി പ്രവചിച്ചിരുന്നെങ്കിലും ആ ദിവസങ്ങൾ കൃത്യമായി വന്നിരുന്നില്ല. രണ്ട് തീയതികൾ അദ്ദേഹം പ്രവചിക്കുകയും ചെയ്തിരുന്നു. ഈ ദിവസങ്ങളിൽ വലിയ ഏറ്റുമുട്ടലിന് ലോകം സാക്ഷിയാകേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. എന്നാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായില്ല. നിരവധി പേർ അദ്ദേഹത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ പശ്ചിമേഷ്യൻ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിയിരുന്നില്ല എന്ന് മാത്രം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.